േ കോഴിയുണ്ടോ കോഴി പിന്നെ കോഴിയുണ്ടോന്നോ കോഴിയുണ്ടോ ഉണ്ടോണ്ടോ അപ്പൊ പുട്ടുണ്ട് കോഴിയുണ്ട് ഒരു പണി ഒരു രണ്ടു വർഷം പുട്ടെടുത്ത് കോഴി കിട്ടുകൊടുക്ക അത് പട്ടണം തോന്നും അല്ലാതെ നിൽക്കുന്ന കോഴി ആ അല്ല ദോശ അല്ല ഉണ്ടല്ലേ ഒരു പണി ഇതേ ഒരു നാലു ദോശ നാല് ദോശം ഒരു നാലു ദോശിക്കറി എടുത്ത് കഴിക്കാ ചേട്ടന്റെ കടയിൽ ചേട്ടൻ ആരെ പേടിക്കാനാണ് ഒന്ന് പൊക്കടാടാ ഞാനിവിടെ രാവിലെ ഒരു പോലും കട നീന് ഇളിക്ക

എന്നൊരു ഒന്ന് പൊക്കെ രാവിലെ കളിയാക്കലെ അറിയാലോ ഓ കട്ടങ്ങാൻ പറ്റില്ലെങ്കിൽ പുട്ടും കടലിൽ വല്ലതും കാശൽ അങ്ങനെ പറയരുത് എന്നോട് എന്നോട് അങ്ങനെ പറയരുത് ചേട്ട കടിയെന്നല്ല തനിക്ക് തരാൻ പറ്റി തരോന്ന് പറഞ്ഞോട് അമ്മയുടെ ഞങ്ങളെ ഞാൻ നിന്നും എന്ന എന്നോഗ്രാമിന് അതായത് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രോഗ്രാം ആണ് ഞങ്ങള് ചേട്ടൻ കണ്ടിട്ടുണ്ടാവുമല്ലോ കണ്ടിട്ടില്ലേ കണ്ടിട്ടില്ലേ കണ്ടല്ലേ അതെ വളരെ വ്യത്യസ്തമായ ഒരു പ്രോഗ്രാമാണ് ഞങ്ങൾ ചെയ്യുന്നത് അപ്പോൾ ഞാൻ അത് ശരി അപ്പൊ ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കും അപ്പൊ ചേട്ടന് തട്ടുകടയല്ലേ അതെ അപ്പൊ ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കും ആ ചോദ്യങ്ങൾക്ക് വ്യക്തമായ ഉത്തരം പറഞ്ഞാൽ ഈ എപ്പിസോഡിലെ തിം ധരികെടുത്തും ചേട്ടനായിരിക്കും എങ്ങനെ ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കും ആ ചോദ്യത്തിന് കൃത്യമായ ഉത്തരം പറയുകയാണെങ്കിൽ ഈ എപ്പിസോഡിലെ തിം ധരികെടുത്തും ചേട്ടനായിരിക്കും സമ്മാനങ്ങൾക്ക് ഇഷ്ടംപോലെ സമ്മാനങ്ങളുണ്ട് ചേട്ടൻ തയ്യാറാണല്ലോ തയ്യാറാണല്ലോ ശരി ചോദ്യം തുടങ്ങാം ഇതെല്ലാ കാര്യം അതെ ഇതെല്ലാ കാര്യങ്ങളും ക്യാമറയിൽ വരുന്ന സാധനമാണ് ലൈവ് പ്രോഗ്രാമാണ് ആണ് അപ്പൊ ഞാൻ ഒരു ചോദ്യം ചോദിക്കാം ചേട്ടൻ ചുട്ടുകൊണ്ടിരിക്കുന്ന ദോശയല്ലേ ദോശയല്ലേ ഈ ദോശ മറിച്ചിടുന്നത് എന്തുകൊണ്ടാണ് അറിയാലോറിയി അതിന് ദോശക്ക് മറിഞ്ഞെടുക്കാൻ പറ്റാത്ത അപ്പോൾ ഇനി അടുത്ത ചോദ്യം അടുത്ത ചോദ്യം എന്തിലേക്ക് എടുക്കുവാണ് ഈ ദോശയ്ക്ക് ദോശ എന്ന് പേര് വരാൻ കാരണം എന്താണ് ദോശയ്ക്ക് ദോശ എന്ന് പേര് വരാൻ കാരണം എന്താണ് ദോശയ്ക്ക് പിന്നെ ദോശ എന്താ പിന്നെ പറ്റുമോ ഉത്തരം പൂർണ്ണമായും ശരിയല്ല ഞാൻ പറയട്ടെ രണ്ട് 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 പറഞ്ഞത് എന്താ താങ്കൾ പറഞ്ഞ ഉത്തരം വളരെ കൃത്യമാണ് ഈ എപ്പിസോഡിലൊക്കെ തിന്ധരിടുന്നതും താങ്കളാണ് അതെ ഞാൻ വന്നപ്പോൾ ശ്രദ്ധിക്കുവാണ് ചേട്ടൻ ഞങ്ങളുടെ ഈ പ്രോഗ്രാമിൽ ഉൾപ്പെടുത്താൻ പറ്റിയ ഒരാളാണ് ചേട്ടൻ നല്ല കഴിവൊക്കെ ഉണ്ടെങ്കിൽ ചേട്ടൻ ഞങ്ങളുടെ ഈ പ്രോഗ്രാമിൽ ഞങ്ങൾ ഉൾപ്പെടുത്തും എന്റെ കൈ ഞാനും പണ്ട് കുറച്ച് ഞാൻ ഭരതാട്ട്യം മോഹിനിയാട്ടം കുച്ചിപ്പുടിയൊക്കെ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ടോ പറഞ്ഞാൽ ഭരതാട്ടി മോഹിനിയാട്ടം അത് ശരി അടേ താ താങ്കൾ വേറെ എന്തൊക്കെ ചെയ്യും താങ്കളുടെ പേരെന്താണെന്ന് പറഞ്ഞു ഞാനിപ്പോ കുച്ചിടിയിൽ ഞാൻ ചെയ്യുന്നത് തരാം ഒരു സ്റ്റെപ്പ് ഞാൻ പൊട്ടിക്കില്ല കേട്ടോ ഇത് കുച്ചിപ്പെട്ടൊരു ചെറിയ സ്റ്റെപ്പാണ് ഇത് ഇത് തന്നെ മറിച്ചൊരു സ്റ്റെപ്പുണ്ട് കണ്ടില്ല കൊള്ളാം വളരെ മനോഹരമായിട്ടുണ്ട് ഇത് ഞാൻ ഒരു കാര്യം ഉണ്ട് മയിലാട്ടുണ്ട് കാർമുകിൽ വർണ്ണ കരിമുഖിൽ വർണ്ണാ മുരളീലോല എന്റെ ഇത് എനിക്ക് പേടിയാകും അത് ശരി അട്ടെ താങ്കളുടെ കയ്യിൽ വ്യത്യസ്തമായ വേറെ എന്തെങ്കിലും പരിപാടികളുണ്ടോ വ്യത്യസ്തമായിട്ടെന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ പ്രത്യേകിച്ചൊന്നും ചെയ്യാറില്ല പിന്നെ അമ്മ അമ്മ പഠിപ്പിച്ച കുറച്ച് സ്റ്റെപ്പ് ഉണ്ട് എന്ത് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞങ്ങൾ പ്രേക്ഷകർക്ക് വേണ്ടി താങ്കൾ ഈ വിലയേറിയ സ്റ്റെപ്പുകൾ ഒന്ന് കാണിക്കണമെന്ന് അപേക്ഷിക്കുകയാണ് കാറ്റിപ്പടി തീരം തന്നിൽ നീ പറ്റില്ല എനിക്ക് കായളിന്ദി തീരം തന്നില്ല എന്താ വൃത്തികാരവിടെയാണ് അടേ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ ഞങ്ങളുടെ ഈ ചാനൽ വാർത്ത വായിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരാളുടെ ആവശ്യമുണ്ട് അപ്പൊ തിൻതരുകിടവും എന്ന പ്രോഗ്രാമിന് വേണ്ടി താങ്കൾ ഒരു വാർത്ത വായിക്കുകയാണ് ഈ വാർത്ത വായിക്കുന്നത് എങ്ങനെയാണെന്ന് ഞങ്ങളെ പ്രേക്ഷകർക്ക് വേണ്ടി ദയവായി ഒന്ന് കാണിക്കണം വാർത്ത വായിക്കാം പക്ഷെ എനിക്ക് വാർത്ത വായിക്കണെങ്കിൽ തോർത്ത് വേണം എന്തിനാണോ അതെനിക്ക് തോർത്ത് ഓർത്തു ഓർത്ത് വായിക്കാനാണ് ആകാശവാണി ാഥ്ണി ആകാശവാണി അങ്ങനെ പറയും തിരുവനന്തപുരം തൃശ്ശൂർ ആലപ്പുഴ കോഴിക്കോട് കൊല്ലം വാർത്തകൾ വായിക്കുന്നത് കട്ടപ്പനിലുള്ള കുട്ടപ്പൻ എന്ന് പറയുന്ന ഒരാളുടെ ചായക്കടയിൽ ഒരു പല്ലി ചത്തു വീണ് കിടക്കുന്നത് കൊണ്ട് അയാളുടെ ചായക്കടയിൽ ആരും പോകരുതെന്ന് വിനീതമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുക വാർത്തകൾ കഴിഞ്ഞു നമസ്കാരം ഞാൻ അടുത്ത ചോദ്യത്തിലേക്ക് കൊടുക്കുവാണ് രാവിലെ

അതിനകത്ത് ഉള്ളി മുളക് മുളകൊക്കെ ഇട്ടിട്ടുണ്ടോ ഏഹ് സാൾട്ട് ഉണ്ടോ സാൾട്ട് എന്താ പറയുക ഉപ്പ് ഉപ്പുണ്ട് ഉപ്പുണ്ട് ആ കുറച്ച് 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 ഒരു അര കുറച്ചു ആയിക്കോട്ടെ കിലോ ഇട്ടോളൂ അതിൽ അരക്കിലോ ഉപ്പിടൂ അരക്കിലും പെപ്പറുണ്ടോ പെപ്പർ ഉണ്ടോ പെപ്പർ ഇന്നത്തെ പേപ്പറാണെങ്കിൽ തരാം അതല്ല കുരുമുളക് കൂടി കുരുമുളക് കൂടി ആ കുറച്ചേ കുറച്ചിട്ടുള്ളൂ കുരുമുളക് കൂടി ആ മഞ്ഞപ്പൊടി പക്ഷേ മഞ്ഞപ്പൊടി തീർന്നു പോയി കുറിയില്ലേ കുറി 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 അത് രാവിലെ തൊട്ടല്ലേ തലക്കാലത്തേക്ക് മഞ്ഞപ്പൊടി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം കിട്ടുള്ളൂ ുംളക്കൂ ചെയ്യൂ ചെയ്യൂടങ്ങാട്ടുണ്ടോ എല്ലാവർക്കും വട്ടാളഞ്ഞ്